നിങ്ങൾ എവിടെയായിരുന്നാലും അലക്സ വഴി വോയിസ് കമാൻഡുകൾ ഉപയോഗിച്ച് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്നതാണ്.
Alexa, I'm home.
അത് ഫാനായാലും എസി ആയാലും വിൻഡോ ഷെയ്ഡ്സ് പ്രവർത്തിപ്പിക്കുവാനായാലും ഇനി വോയിസ് കമാൻഡുകൾ മാത്രം മതി.
ഇടക്കൊച്ചി ഗവൺമെന്റ് ഹൈസ്കൂളിന് വേണ്ടി പുതിയതായി നിർമ്മിച്ച കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ നിർവഹിച്ചു.
ഇടക്കൊച്ചി ഗവൺമെന്റ് ഹൈസ്കൂളിന് വേണ്ടി പുതുതായി നിർമ്മിച്ച കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ നിർവഹിച്ചു. ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 50 ലക്ഷം രൂപ ചെലവഴിച്ച് കൊച്ചി നഗരസഭയാണ് ലാബ് ഒരുക്കിയത്. അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് ലാബ് സജ്ജീകരിച്ചിട്ടുള്ളത്. 36 ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ, സിസിടിവി ക്യാമറകൾ, ശീതീകരണ സംവിധാനം, സൗണ്ട് സിസ്റ്റം, പ്രൊജക്ടർ എന്നിവ ലാബിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ചടങ്ങിൽ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി എ ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ അഭിലാഷ് തോപ്പിൽ, നഗരസഭാ മരാമത്ത് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സീന ടീച്ചർ, വത്സലകുമാരി, കൗൺസിലർമാരായ സി എൻ രഞ്ജിത്ത് മാസ്റ്റർ, ജീജ ടെൻസൺ, ലീലാദാസ്, സ്കൂൾ പ്രധാനാധ്യാപിക എ സി മായ, നഗരസഭാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരായ അജിത അനീഷ്, മഞ്ജുഷ, PTA president K V Baiju, school SMC chairman K P Pratheesh, school leader Alona Maria എന്നിവർ പ്രസംഗിച്ചു. News bureau, Edakochi.